ഒരൊറ്റ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ചായയുടെ കടി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റൂട്ടാ. അപ്പോൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിൽ നമ്മളെ മക്കൾക്ക് വീട്ടിൽ വേറെ കടികളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി നല്ല ടേസ്റ്റോടെ കൂടിയിട്ടുള്ളൊരു കടി തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. ഉണ്ടാക്കി വെക്കേണ്ട താമസം പാത്രം തന്നെ കാലിയാവണത് വഴി അറിയില്ല കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ മൂന്നാല് തവണ കഴുകിയിട്ടാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. പിന്നെ ഇത് രണ്ട് സവോള എടുത്തിട്ട് അത് ഇങ്ങനെ നീളക്കനെ കഷ്ണാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വലിയ സവോള ഒന്നല്ല, അത്യാവശ്യം ചെറിയ സവോള തന്നെയാണ്. പിന്നെ ഈ ഉരുളക്കിഴങ്ങിനെ നമ്മൾ വെള്ളമൊക്കെ പിഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മല്ലിയില വേണം. അപ്പോൾ മല്ലിയിലയും ചെറുതായി അരിഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞിട്ട് കൊടുത്താണ്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം കേട്ടോ. അപ്പോൾ ഇഞ്ചി മുഴുവനായിട്ട് നമ്മളിങ്ങനെ കഷ്ണാക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ അവിടെ അവിടെ കടിക്കും. അതാ അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം എന്താ പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്ത് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും അതുപോലെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. അങ്ങനെ മഞ്ഞൾപ്പൊടിയും ഇട്ട് കഴിഞ്ഞപ്പോൾ നമ്മളിതേ ഒരു ഗ്ലാസ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ മൈദനെയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മൈദ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി കൈ വെച്ചിട്ട് നല്ലോണം ഉണ്ട് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. കാരണം നമ്മൾ സവോള ഒക്കെ ഉപ്പുവെള്ളത്തിലിട്ടിട്ട് ചെയ്യാണ്ട് നേരിട്ടിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്ത കാരണം നല്ലോണം കൈ വെച്ചിട്ട് കുഴച്ചെടുക്കണം. എന്നാലാണ് സവോളൊക്കെ ഒന്ന് ഒതുങ്ങി കിട്ടുള്ളൂ. അങ്ങനെ കൈ വെച്ചിട്ട് നന്നായി കുഴച്ചതിന് ശേഷം ഒരു ഗ്ലാസ് അരിപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്നങ്ങോട്ട് കുഴച്ച് ആ ഉള്ളിയൊക്കെ ഒതുങ്ങി കിട്ടുവോളം നമ്മൾ കൈ വെച്ചിട്ട് നല്ലോണം അങ്ങോട്ട് കുഴച്ച് സെറ്റാക്കി എടുക്കണം. അപ്പോൾ വെള്ളം ആവശ്യം വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കുറച്ച് ഇങ്ങനെ തെളിച്ച് കൊടുത്തിട്ട് ഒരുപാട് വെള്ളമാകണ്ട. അപ്പോൾ ഒരു പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ അങ്ങോട്ട് കുഴച്ചെടുത്താൽ മതിയാവും. അങ്ങനെ ഇതേ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ആ ഉള്ളിയൊക്കെ ഒന്നങ്ങോട്ട് മയങ്ങി കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതും വേഗം തന്നെ എണ്ണ ചൂടാക്കാനായിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ എണ്ണ നന്നായി ചൂടാവണതിൻ്റെ ഉള്ളിൽ ഇതിനെ ഇങ്ങനെ കുറേശ്ശെ എടുത്തിട്ട് കൈ വെച്ചിട്ട് ഒന്ന് തട്ടിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ കൈ വെച്ചിട്ട് ഈ കോലത്തിലാണ് തട്ടി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പാകത്തിനുള്ള ചൂട് മതിയാവും കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ ഒരു പാകത്തിന് ചൂടാവുന്ന ടൈമിൽ നമ്മൾ ലോ ഫ്ലെയിം ആക്കി വെച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ചുട്ടെടുക്കുക. അപ്പോൾ നമ്മളെ പരിപാടി ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പരിപാടി കഴിഞ്ഞിരിക്കണ്. ബാക്കി ഉള്ള മാവും കൂടി നമ്മൾ ഇതുപോലെ കണ്ട് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് നല്ല ടേസ്റ്റോട് കൂടിയുള്ള ഒരു കടി തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ മക്കളെ.